ഏകകക്ഷി ഭരണ മേധാവിത്വത്തിനേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഫലം. BJPയുടെ രാഷ്ട്രീയ ചാണക്യൻ എന്ന് വിളിക്കപ്പെടുന്ന amit shah യുടെ കണക്കുകൂട്ടലുകൾ എവിടെയൊക്കെയാണ് പിഴച്ചത്? യോഗിയുടെ തട്ടകത്തിൽ പാർട്ടി അടിതെറ്റി വീണതെങ്ങനെ? രാമക്ഷേത്രമിരിക്കുന്ന അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ വരെ പാർട്ടി നിലം പൊത്തിയതെങ്ങനെ? ആഭ്യന്തരമന്ത്രി amit shah യുടെ നിലപാടുകളാണ് UPയിലെ നഷ്ടത്തിന് മുഖ്യ കാരണമെന്ന് പറഞ്ഞ് കലാപമുയർത്തിയത് യോഗി പക്ഷം തന്നെയായിരുന്നു. UPയിലേറ്റ തിരിച്ചടികളുടെ ഉത്തരവാദിത്തം യോഗി ആദിത്യനാഥ് ഏറ്റെടുക്കണമെന്നായിരുന്നു പാർട്ടി വൃത്തങ്ങളിൽ നിന്നുയർന്ന അഭിപ്രായം. എന്നാൽ യോഗി പക്ഷം അതിനെതിരെ പ്രതിരോധം തീർക്കുന്നത് പരാജയത്തിന്റെ ഉത്തരവാദിയായി amit shah യെ പ്രതിക്കൂട്ടിലാക്കിയും. യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ച 35 പേരിൽ ഒരാളെപ്പോലും സ്ഥാനാർത്ഥിയാക്കാൻ കേന്ദ്ര നേതൃത്വം തയ്യാറായില്ലെന്നതുൾപ്പെടെയുള്ള കാരണങ്ങളാണ് യോഗി പക്ഷം ഉന്നയിച്ചത്. മെയ് രണ്ടാം വാരത്തിൽ ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ RSSനെ ആശ്രയിക്കേണ്ട ആവശ്യം ഇപ്പോൾ BJPക്കില്ലെന്ന് പാർട്ടി അധ്യക്ഷൻ JP Nadda പറഞ്ഞത് UPയിലെ RSS നേതാക്കളെ അടക്കം BJPക്ക് നേരെ തിരിച്ചു. പ്രധാനമന്ത്രിയുടെ ഭൂരിപക്ഷം കുറഞ്ഞത് തങ്ങളുടെ കുറ്റം കൊണ്ടല്ല എന്ന നിലപാടാണ് യോഗി പക്ഷം സ്വീകരിച്ചത്. ഒട്ടേറെ നേതാക്കൾ വാരണാസിയിൽ പ്രചാരണത്തിനെത്തിയപ്പോൾ പ്രവർത്തകർ അവർക്ക് പിന്നാലെ പോയി. വോട്ടർ സ്ലിപ്പ് വിതരണം പോലും വേണ്ട രീതിയിൽ നടന്നില്ല. പ്രാദേശിക ഭരണകൂടത്തിന്റെ കൃത്യമായ പിന്തുണ ലഭിച്ചില്ല എന്നതടക്കമുള്ള അഭിപ്രായങ്ങൾ BJPയിൽ ഉയർന്നു. ഫത്തേപൂരിൽ താൻ പരാജയപ്പെട്ടതിന്റെ കാരണം വിശദമായി പരിശോധിക്കണമെന്ന് UPയിലെ യോഗത്തിൽ കേന്ദ്രമന്ത്രി സ്വാതി നിരഞ്ജൻ ജ്യോതി ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ തവണ 5.6 ലക്ഷം വോട്ട് നേടി ജയിച്ച സ്വാതി നിരഞ്ജൻ ജ്യോതി ഇത്തവണ സമാജ്വാദി പാർട്ടിയുടെ നരേഷ് ഉത്തം പട്ടേലിനോടാണ് പരാജയമറിഞ്ഞത്. 2019 50% വോട്ട് വിഹിതത്തോടെ 62 സീറ്റ് നേടിയ BJP ഇത്തവണ 75 സീറ്റുകളായിരുന്നു UPയിൽ ലക്ഷ്യമിട്ടത്. എന്നാൽ 41.3% വോട്ടോടെ 33 സീറ്റുകൾ മാത്രമാണ് നേടാനായത്. അമേഠിയിലെ സ്മൃതി ഇറാനിയുടെ തോൽവി ദയനീയമായിരുന്നു. രാഹുൽ ഗാന്ധിയെ മത്സരിക്കാൻ വെല്ലുവിളിച്ച സ്മൃതി ഇറാനി ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തൻ കിഷോരിലാൽ ശർമ്മയോടാണ് പരാജയപ്പെട്ടത്. കിഷോരിലാലിനെ രാഹുലിന്റെ ഡ്രൈവർ എന്നടക്കം അധിക്ഷേപിച്ചവർക്ക് അമേഠി മറുപടി നൽകി. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കത്തിപ്പടർന്ന പ്രതിഷേധങ്ങളുടെ മുഖമായിരുന്ന ചന്ദ്രശേഖർ ആസാദ് നഗീന മണ്ഡലത്തിൽ BJPക്കെതിരെ നേർക്കുനേർ നിന്ന് പോരാടി 1.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ലോക്സഭയിൽ modi ക്ക് നേരെ ഉയരാൻ പോകുന്ന ഏറ്റവും ശക്തമായ ശബ്ദങ്ങളിലൊന്നാകും ആസാദിന്റേത് എന്നതിൽ സംശയമില്ല. ദളിത് മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കാൻ ആസാദിന് കഴിഞ്ഞു എന്ന് മാത്രമല്ല, സംസ്ഥാനത്തെ ദളിത് രാഷ്ട്രീയത്തിന്റെ പുതിയ മുഖമാകാനും അയാൾക്ക് സാധിച്ചു. എവിടെയൊക്കെയാകാം UPയിൽ BJPക്ക് കണക്കുകൾ പിഴച്ചത്? നമുക്കൊന്ന് പരിശോധിക്കാം. BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകുന്ന അവസ്ഥ ഇത്തവണ UPയിൽ ഉണ്ടായില്ല.
ദളിത് വോട്ടുകളെ ഭിന്നിപ്പിക്കുന്നതിൽ BJP പരാജയപ്പെട്ടു. 400 സീറ്റ് നേടിയാൽ OBC, SC, ST വിഭാഗങ്ങൾക്കുള്ള സംവരണ ആനുകൂല്യങ്ങൾ NDA ഇല്ലാതാക്കുമെന്ന ആരോപണം അതിശക്തമായാണ് പ്രതിപക്ഷം UPയിൽ ഉയർത്തിയത്. അതിനെ പ്രതിരോധിക്കുന്നതിൽ സംസ്ഥാന നേതൃത്വം പരാജയപ്പെട്ടു. യോഗി ആദിത്യനാഥിനെ ഒരു ബിംബമായാണ് BJP ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ യോഗിക്കെതിരെ UPയിലെ വലിയൊരു വിഭാഗം ജനങ്ങൾക്കിടയിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. ബുൾഡോസർ രാജടക്കം ജനങ്ങൾക്കിടയിൽ കടുത്ത അതൃപ്തി സൃഷ്ടിച്ചു. 3ലധികം സിറ്റിംഗ് എംപിമാർക്കെതിരെ അതിശക്തമായ ജനരോക്ഷമുണ്ടായിട്ടും അവരെ വീണ്ടും മത്സരിപ്പിച്ചത് പാർട്ടിക്ക് തിരിച്ചടിയായി. 30 മുതൽ 35 സിറ്റിംഗ് എംപിമാർക്കെങ്കിലും ടിക്കറ്റ് നിഷേധിക്കാൻ BJP ആദ്യം തീരുമാനിച്ചെങ്കിലും അവസാനം അത് 14 പേരിലേക്ക് ചുരുങ്ങി. കർഷകരുടെ ദുരിതം, സാമ്പത്തിക പ്രതിസന്ധി, തൊഴിലില്ലായ്മ, അഗ്നിവീർ പദ്ധതിക്കെതിരായ പ്രതിപക്ഷത്തിന്റെ പ്രചരണം എന്നിവ യുവ വോട്ടർമാരെ BJPയിൽ നിന്ന് അകറ്റി. 1980കൾ മുതൽ BJP തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി ഉയർത്തിക്കാട്ടുന്ന അയോധ്യ രാമക്ഷേത്രം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ നിർണായക ഘടകമാകുമെന്ന് BJP അനുഭാവികൾ അവകാശപ്പെട്ടു. എന്നാൽ അതുണ്ടായില്ല. മായാവതി നയിച്ച BSPയുടെ വൻ നഷ്ടം ഇന്ത്യ മുന്നണിക്ക് നേട്ടമായി. അതവരുടെ വോട്ട് വിഹിതം 40% ഉയർത്തി. ന്യൂനപക്ഷത്തെ തങ്ങൾക്കൊപ്പം നിർത്തുന്നതിൽ BJP ഇത്തവണയും പരാജയപ്പെട്ടു. സംസ്ഥാനത്തെ പല മണ്ഡലങ്ങളിലും അതിനിർണായകമായ മുസ്ലിം വോട്ടുകൾ ഇന്ത്യ മുന്നണിയെ തുണച്ചു. BJPക്ക് UP നൽകിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ അതിനിർണായകം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും UPയിൽ BJPക്ക് ഇനി പുതിയ തന്ത്രങ്ങൾ അനിവാര്യമാണ്.